നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും എന്തുണ്ടായിരുന്നാലും മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുവോ എന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഒന്ന്, അള്ളാഹ് പറയുകയാണ്, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക. അല്ലാഹുവിനെ നീ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഏത് പരീക്ഷണം വന്നാലും പതറരുത്, ഉറക്കെ ഉറക്കെ നീ പറയണേ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സഹോദരങ്ങളെ, ഉറക്കെ ഉറക്കെ പറഞ്ഞോ, ഈ പറയുന്ന ദിക്ർ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിക്റാക്കി മാറ്റിക്കോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അർശ് ചുമക്കാൻ അള്ളാഹുവിന്റെ മാലാഖമാർക്ക് കഴിയാതെ വന്നപ്പോൾ, ആ മാലാഖമാർക്ക് അർശ് ചുമക്കാൻ കഴിയാതെ വന്നപ്പോൾ അള്ളാഹു പറഞ്ഞു, ഓ മലായിക്കത്തുകളെ, അർശിനെ ചുമക്കാൻ നിങ്ങൾക്ക് ഭാരമില്ലാതിരിക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞു തരാം, നിങ്ങൾ ചൊല്ലുവോ? മലായിക്കത്തുകൾ പറഞ്ഞു, ചൊല്ലാ. അവരോട് അള്ളാഹു പറഞ്ഞു, ഖൂലൂ സുബ്ഹാനല്ലാഹ്, നിങ്ങൾ സുബ്ഹാനല്ലാഹ് ചൊല്ലണേ. പിന്നെ മലായിക്കത്തുകൾ ഇത് തന്നെയായപ്പോഴും ചൊല്ലിയത് സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അവർക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ വന്ന് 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 ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുമ്പോ ആദം നബി അലൈഹിസ്സലാം ആദം തുമ്മുകയാ. ആദം നബി അലൈഹിസ്സലാം തുമ്മിയപ്പോ അല്ലാഹ് പറഞ്ഞു, ഖുലിൽ ഹംദുലില്ലാ, അൽഹംദുലില്ലാ പറ ആദമേ, അല്ലാഹുവിനെ സ്തുതിക്കണം ആദമേ. ആ സമയത്ത് ആദം നബി അലൈഹിസ്സലാം അൽഹംദുലില്ലാ പറഞ്ഞു. ഇത് മലായിക്കത്തുകൾ കേട്ടു. പിന്നെ അവര് ആ അൽഹംദുലില്ലാ കൂടി സുബ്ഹാനല്ലാഹിൽ ചേർത്ത് വെച്ചു. അവരെപ്പോഴും പറയാൻ തുടങ്ങി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ, ഇതല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങനെ വന്ന് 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 ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹ് പടച്ചപ്പോ 950 വർഷക്കാലം ദഅവത്ത് നടത്തിയപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലം മുതലാണ് വിഗ്രഹാരാധന ആരംഭിച്ചത്. അവിടെ മുതലാണ് മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളുടെ പൂജ തുടങ്ങിയത്. ആ സമയത്ത് അവനോട് അല്ലാഹുവിന്റെ തീർമാനം അറിയിച്ചു, നൂഹ് നബിയെ പറയൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവല്ലാതെ മറ്റൊരിലാഹില്ലെന്ന് ധീരമായി പറ. ഇത് മലായിക്കത്തുകൾ കേട്ടു. അവരിതും കൂടി അതിനോടൊപ്പം ചേർത്തു. പിന്നെ അവരെപ്പോഴും ചൊല്ലാൻ തുടങ്ങി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ വന്ന് വന്ന് കാലം കഴിഞ്ഞു. മനുഷ്യ നാഗരികതയുടെ പ്രപിതാമകൻ സയ്യിദുനാ ഖലീലുല്ലാഹ്, സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പൊന്നുമോനെ അറുക്കാൻ ബിനാ താഴ്വരയിൽ മലർത്തിക്കിടത്തിയിട്ട് കഴുത്തിലേക്ക് കത്തിവെച്ചപ്പോ അള്ളാഹു ഒരു ആടിനെ പകരം കൊടുത്തിട്ട് മതി ഇബ്രാഹിം, നീ വിജയിച്ചു ഇബ്രാഹിം എന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അല്ലാഹ് തോന്നിപ്പിച്ചു കൊടുത്തു. ഇബ്രാഹിം നബി ഉറക്കെ വിളിച്ച അല്ലാഹു അക്ബർ. ഇത് മലായികത്തുകൾ കേട്ടു. അന്ന് ഇതും കൂടി അവരെ ചേർത്ത് പറഞ്ഞു, എന്തേ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് വെറും കഥയല്ല. റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബിന്റെ ചാരത്തെ കടന്നു വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറഞ്ഞു കൊടുത്ത കാര്യമാ. ഇത് കേട്ടപ്പോ നബി തങ്ങൾ അറിയാതെ പറഞ്ഞതെന്തെന്നറിയോ? ഈ ദിക്റുകളുടെ വഴി കേട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഇരുന്ന് പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് കേട്ട ജിബ്രീൽ പറഞ്ഞു, നബിയേ, അങ്ങക്കും അങ്ങയുടെ സമുദായത്തിനും ഇതങ്ങ് ചേർത്ത് പറഞ്ഞൂടെ? അതുകൊണ്ട് ഏറ്റവും മൂല്യവത്തായ അർത്ഥവത്തായ ദിക്റാണ് പെരുന്നാൾ നമസ്കാരത്തിന്റെ ഓരോ തക്ബീറിന്റെ ഇടയിലും നമ്മൾ ചൊല്ലുന്നു. തസ്ബീഹ് നമസ്കാരത്തിൽ 300 പ്രാവശ്യം നമ്മൾ ചൊല്ലുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സഹോദരങ്ങളെ, ധീരമായി പറഞ്ഞു, ആവേശത്തോടെ പറഞ്ഞു, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്. എവിടെ എന്ത് തകർന്നാലും, നമ്മുടെ ഏത് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടാലും, എന്തുദ്യോഗം നഷ്ടപ്പെട്ടാലും, എവിടെ തകർച്ചകൾ വന്നാലും, ആകാശം പൊട്ടിപ്പിളർന്നാലും, ഭൂമി കുത്തിപ്പൊളിക്കപ്പെട്ടാലും, സാഗരങ്ങൾ കരയിലേക്ക് അരച്ചു കയറിയാലും, എന്തു വന്നാലും, കൊടുങ്കാറ്റടിച്ചു വീശിയാലും, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക്, അല്ലാഹുവിന് വേണ്ടി നിങ്ങൾ പ്രകീർത്തനങ്ങൾ നടത്തിക്കോ, അല്ലാഹുവിന് വേണ്ടി നിങ്ങൾ തസ്ബീഹുകൾ ചൊല്ലിക്കോ. എപ്പോഴാണ്? പട്ടാപ്പകല് മാത്രമല്ല, അല്ലാഹു പറയുകയാണ്, ഫസ്ബിർ, നബിയേ അങ്ങ് ക്ഷമിക്കണം, അലാ മാ യഖൂലൂ, അങ്ങ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അങ്ങയെ പറ്റിയിട്ട് മാരണക്കാരനെന്ന് പറയുന്നുണ്ട്, ഭ്രാന്തനെന്ന് പറയുന്നുണ്ട്, കൊള്ളക്കാരനെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോ നബിയേ, അവര് പറയുന്നത് കേട്ടിട്ട് സങ്കടപ്പെടല്ലേ, ക്ഷമിക്കണം നബിയേ. എന്നിട്ട് വസബ്ബിഹ ബിഹംദി റബ്ബിക, അങ്ങ് അള്ളാഹിന് വേണ്ടി തസ്ബീഹുകൾ ചൊല്ലണം. എപ്പോഴെന്നറിയോ? ഖബ്ല തുലൂഇ ശംസി. ഈ സമയം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തു വെക്കണേ. ഖബ്ല തുലൂഇ ശംസി, ഇത് വിശുദ്ധ ഖുർആനാണ്. ഖബ്ല തുലൂഇ ശംസി, അല്ലാഹ് പറയുന്നു സൂര്യോദയത്തിന് മുമ്പ്. ഖബ്ല തുലൂഇ ശംസി, സൂര്യോദയത്തിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരത്തിന് ശേഷമെന്ന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം മറക്കല്ലേ. ഒന്ന്. രണ്ടാമതല്ല പറയുന്നു ഖബ്ല ഗുറൂബിഹാ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അഥവാ അസറിന് ശേഷമെന്ന. എന്റെ സഹോദരാ, ഈ സമയങ്ങളിൽ സുന്നത്ത് നിസ്കാരം പോലുമില്ല. അസറിന് ശേഷമോ സുബഹിക്ക് ശേഷമോ സുന്നത്ത് നിസ്കാരമില്ല. എന്തുകൊണ്ടെന്നറിയോ? നിങ്ങൾ തോന്നിയതുപോലെ നടന്നോ എന്ന അർത്ഥത്തിലല്ല. ആ സമയം നിങ്ങൾക്ക് വേറെ പണിയാ. ആ സമയത്ത് സുന്നത്ത് നിസ്കാരമല്ല നിങ്ങളുടെ പണി. നിങ്ങളുടെ പണി ഏതാണ്? വസബ്ബിഹ ബിഹംദി റബ്ബിക്, അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്ന പണിയാ. സുബഹിക്ക് സൂര്യോദയത്തിന് മുമ്പ്, അതുപോലെ സൂര്യാസ്തമയത്തിന് മുമ്പ്. പിന്നെ ഒരു സമയം അല്ല പറഞ്ഞു എപ്പോഴെന്നറിയോ? വമിൻ ആനാഇൽ ലൈൽ, പാതിരാത്രിയുടെ നിശബ്ദതയുടെ നിഗൂഢതയുണ്ടല്ലോ. ജനങ്ങളെ കിടന്നുറങ്ങുമ്പോ നിശയുടെ നിശബ്ദതയില്, ഇരുളിന്റെ ചുരുളില്, പാതിരാത്രിയുടെ ഉള്ളില് നിങ്ങൾ അള്ളാഹിന് വേണ്ടി തസ്ബീഹ് ചെല്ലണേ. അള്ളാന്റെ വിശുദ്ധ ഖുർആനാ സഹോദരങ്ങളെ. അതുകൊണ്ട് വളരെ കൃത്യമായി അള്ളാനെ പ്രകീർത്തിക്കേണ്ട സമയം പോലും അള്ള നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാ. അതുകൊണ്ട് സഹോദരാ, അള്ളാന് വേണ്ടി തസ്ബീഹിലായി നമ്മൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് മുന്നേറുക. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. ഇനി രണ്ടാമതായി അള്ള പറഞ്ഞതെന്തെന്നറിയോ? ഒന്നാമതായി അള്ളാഹുവിന് വേണ്ടി നമ്മൾ തസ്ബീഹ് ചൊല്ലും. എപ്പോഴാ? സുബഹിക്ക് ശേഷം. എപ്പോ? സൂര്യോദയത്തിന് മുമ്പ്. പിന്നെപ്പോഴാ? അസറിന് ശേഷം, അഥവാ സൂര്യാസ്തമയത്തിന് മുമ്പ്. അള്ളാഹു എത്ര കൃത്യമാക്കി നമുക്ക് പഠിപ്പിച്ചു. രാത്രി കിടന്നുറങ്ങാതെ നീ എഴുന്നേറ്റിരുന്ന് അള്ളാഹുവിനെ പ്രകീർത്തിക്ക്. സുബ്ഹാനല്ലാഹ്, നീ എത്ര പരിശുദ്ധനാണ്, നീ എത്ര പരിശുദ്ധനാണ് എന്ന് നിങ്ങൾ പറയും.
പരിശുദ്ധനാണ്, പരിശുദ്ധനാണ് പറയും.
ഒന്നാമതായി അള്ളാഹു നമ്മെ പഠിപ്പിച്ച കാര്യമാണ്.
ഒന്നാമതായി അല്ലാഹു പഠിപ്പിച്ച കാര്യം എല്ലാം ഒഴുകിപ്പോകും.
എല്ലാം ഉരുകിപ്പോകും. നമ്മളൊരു വലിയ ബോംബ് വെക്കാൻ ഇസ്ലാം പഠിപ്പിച്ചില്ല.
നമ്മളൊരു വലിയ ബോംബ് വെക്കാൻ ഇസ്ലാം പഠിപ്പിച്ചില്ല.
ആ ബോംബിനേക്കാൾ വീര്യമുള്ള ഒരു കാര്യമുണ്ട്.
ആ ബോംബിനേക്കാൾ വീര്യമുള്ള കാര്യമുണ്ട്.
എന്തെന്നറിയോ?
എന്തെന്നറിയോ?
ഒരു തുള്ളി കണ്ണുനീരിന് സർവ്വതിനെയും നിർവീര്യമാക്കാൻ, സർവ്വതിനെയും നശിപ്പിച്ചു കളയാൻ സംഹാരശേഷിയുള്ള ഒന്നാണ് പാതിരാത്രി നമ്മൾ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് നമസ്കാരപ്പായി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കൈനീട്ടിട്ട് കരയുമ്പോൾ നമ്മുടെ കവിൾത്തടത്തിലൂടെ ഇറ്റുവീഴുന്ന ഒരു തുള്ളി കണ്ണുനീർ, ഒറ്റ തുള്ളി കണ്ണുനീർ, അത് മതി ഒരു സാമ്രാജ്യം മുഴുവനും നശിക്കാൻ.
കണ്ണുനീര് സർവ്വതിനെയും നിർവീര്യമാക്കാൻ, സർവ്വതിനെയും നശിപ്പിച്ചു കളയാൻ സംഹാരശേഷിയുള്ള ഒന്നാണ് പാതിരാത്രി നമ്മൾ എഴുന്നേറ്റ് നിസ്കാരമായി അള്ളാഹുവിന്റെ മുന്നിൽ കൈനീട്ടി കരയുമ്പോൾ തടത്തിലൂടെ ഇറ്റുവീഴുന്ന ഒരു കണ്ണുനീർ, അത് മതി സാമ്രാജ്യം മുഴുവൻ നശിക്കാൻ.
അത് മതി.
അത് മതി.
യവനെയൊക്കെ അള്ളാഹു പാഠം പഠിപ്പിക്കും, യവനെയൊക്കെ അള്ളാഹ് പാഠം പഠിപ്പിക്കും.
ഒക്കെ പാഠം പഠിപ്പിക്കും, പാഠം പഠിപ്പിക്കും.
പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ ക്രൂരമായിട്ട് കണ്ടില്ലേ?
പാവപ്പെട്ട സഹോദരങ്ങളെ ക്രൂരമായിട്ട് കണ്ടില്ലേ?
ഇസ്രയേലിലെ പട്ടാളം ചെയ്യുന്നത് കണ്ടില്ലേ?
ഇസ്രായേലിലെ പട്ടാളം കണ്ടില്ലേ?
ഫലസ്തീനിലെ പാവപ്പെട്ട പൊന്നു സഹോദരങ്ങളെ കൈകെട്ടിയിട്ട്, പിന്നിൽ കൈകെട്ടിയിട്ട് ഒരു വലിയ കുഴിയെടുത്തിട്ട് കുഴിയുടെ മുമ്പിൽ ചെന്ന് നിർത്തിയിട്ട് കണ്ണ് കെട്ടിയിട്ട് ചവിട്ടി കുഴിയിലേക്കിട്ട് ആ കുഴിയിലേക്ക് ചെന്ന് വീഴുമ്പോൾ ആദ്യാദ്യം വീഴുന്നവർക്ക് ശേഷം വീഴുന്നവർ ആദ്യം വീഴുന്നവരുടെ തലയിലേക്കും മുതുകത്തേക്കും നെഞ്ചത്തേക്കും വീഴുമ്പോൾ വെടിവെച്ചിട്ട് ആഹ്ലാദിക്കുന്ന ആളുകളുണ്ടല്ലോ.
പാവപ്പെട്ട സഹോദരങ്ങളെ കൈകെട്ടിയിട്ട് കൈകെട്ടിയിട്ട് ഒരു
എവരൊക്കെ അനുഭവിക്കാതെ മരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഫസൗഫ യഅലമൂൻ. അള്ളാഹു ഇപ്പൊ അങ്ങോട്ട് അഴിച്ചു വിട്ടിരിക്കുക. അള്ളാഹ് പിടിച്ചു കെട്ടും. ഇത് ചൂണ്ടയിടലാ, ഇത് ചൂണ്ടയിടലാണ്. ചൂണ്ടക്കാരൻ ഈ പിന്നെ പാലത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ചൂണ്ടയിടുന്ന ഒരുത്തൻ എങ്ങനെയാ ചൂണ്ടയിടുന്നത്? ചൂണ്ട അങ്ങോട്ട് ഇട്ടിട്ട് മീൻ കൊത്തും മുമ്പ് തന്നെ ചുറ്റി പിടിക്കില്ല.
പിടിക്കില്ല,
മീൻ കൊത്തിയാലും പിടിക്കില്ല.
പിടിക്കില്ല.
മീൻ കൊത്തിയാൽ ഈ നൂൽ അങ്ങോട്ടും അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
കൊത്തിയാൽ അങ്ങോട്ടും അങ്ങോട്ടും ഇട്ട് കൊടുക്കും.
കൊത്തിക്കോ, നന്നായിട്ട് കൊത്തിക്കോ, നീ നന്നായിട്ട് ഇതിൽ പിടിച്ചെന്ന് ബോധ്യം വരുമ്പോ ഒരൊറ്റ പിടിഞ്ഞ് പിടിക്കും അല്ലേ?
കൊത്തിക്കോ, നന്നായിട്ട് അല്ലേ?
വള്ളക്കാരൻ അങ്ങനെയല്ലേ?
വള്ളക്കാരൻ അങ്ങനെയല്ലേ, ചൂണ്ടക്കാരൻ അങ്ങനെയല്ലേ ചെയ്യുന്നത്?
ചൂണ്ടക്കാരൻ അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഇതാണ് തഫ്സീറുകളിൽ എന്താണ് ഉസ്താദ്?
ഇതാണ് തഫ്സീറുകളിൽ എന്താണ് അല്ലേ?
ഇസ്തിദ്റാജ് അല്ലേ? ചൂണ്ടയിട്ട് പിടി, ഇസ്തിദ്റാജ് എന്നാണ് ഇതിന് പറയുന്നത്. ചൂണ്ടയിട്ട് പിടി. പഹയന്മാരെ പടച്ചോൻ പന പോലെ വളർത്തും.
പഹയന്മാരെ പോലെ വളർത്തും.
അല്ല ഇങ്ങനെ അങ്ങോട്ട് വളർത്തിക്കൊണ്ടു പോകും.
ഇങ്ങനെ വളർത്തിക്കൊണ്ടു ഹിന്ദു സഹോദരങ്ങളെ പറ്റിയിട്ടല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഞാനിത് പറയുന്നത് നമ്മുടെ ഹിന്ദു സഹോദരങ്ങളെ പറ്റിയിട്ടല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞല്ലോ, അവര് നമ്മുടെ ഭാഗമാണ്, അവര് നമ്മുടെ ഭാഗമാണ്.
പറഞ്ഞല്ലോ, നമ്മുടെ ഭാഗമാണ്, ഭാഗമാണ്.
ഇന്നും ഇന്നും ഈ സമുദായത്തിലെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം കാണിക്കുന്ന എത്രയെത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ?
ഇന്നും സമുദായത്തിലെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹം കാണിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ?
നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ നല്ലതാക്കണം.
പ്രവർത്തനങ്ങൾ നല്ലതാക്കണം.
അള്ളാഹു നമുക്ക് ബാക്കിയുള്ള എല്ലാ ആളുകളുടെ സ്നേഹം അവരുടെ ഹൃദയത്തിൽ നമ്മളോട് താല്പര്യം തോന്നിപ്പിക്കും.
അള്ളാഹു നമുക്ക് ബാക്കിയുള്ള എല്ലാ ആളുകളുടെ സ്നേഹം ഹൃദയത്തിൽ നമ്മളോട്
അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുസ്ലിം മുസ്ലിം ആവണം.
മുസ്ലിം ആവണം.
അതുകൊണ്ട് റബ്ബിനെ പ്രകീർത്തിക്കുക ഒന്ന്, ഞാൻ ചുരുക്കി പറയാൻ.
ഒന്ന് ചുരുക്കി പറയാം.
രണ്ട്, അള്ളാഹു പറഞ്ഞു വക്കും
രണ്ട്, അള്ളാഹു പറഞ്ഞു വക്കും
മിനസാജിദീൻ വക്കും മിനസാജിദീൻ. ഓ പ്രവാചകരെ, അങ്ങ് സുജൂദിൽ വീഴു നബിയേ, അങ്ങ് നമ്ര ശിരസ്കരാമു നബിയേ. ഏത് പ്രയാസമുണ്ടെങ്കിലും നബി തങ്ങൾ ചെയ്തതെന്താ? കാന ഇദാ ഹസബഹു അംറുൻ ഫസഅ ഇല സ്വലാ. ഏത് ദുഃഖം വന്നാലും ഹബീബ് ചെയ്യുന്നത് ഓടി പള്ളി പോകലാ. എന്നിട്ട് ബിലാലിനോട് പറയും, യാ ബിലാൽ അരിഹ്നാ ബിലാൽ, എന്നെ ഒന്ന് കുളിര്, എന്നെ ഒന്ന് സന്തോഷിപ്പിക്ക് ബിലാൽ, എന്നെ ഒന്ന് കുളിരാക്ക് ബിലാൽ.
കുളിര്, എന്നെ ഒന്ന് സന്തോഷിപ്പിക്ക് ബിലാൽ, എന്നെ കുളിരാക്ക് ബിലാൽ.
എന്താ ബിലാലിനെ കുളിരാക്കുന്ന എന്തെങ്കിലും കയ്യിലുണ്ടോ?
കുളിരാക്കുന്ന എന്തെങ്കിലും കയ്യിലുണ്ടോ?
കൊണ്ട് അത് ബാങ്കാണ്.
അത് ബാങ്കാണ്.
ബാങ്ക് കൊടുക്കും, നിസ്കരിക്കും, പള്ളിയിലേക്ക് വരും.
ബാങ്ക് കൊടുക്കും, പള്ളിയിലേക്ക് ഉണ്ടായപ്പോ 2 വർഷം പള്ളി പൂട്ടിയിട്ട്.
നമുക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോ 2 വർഷം പള്ളി പൂട്ടിയിട്ട്. എന്നാ പള്ളി പൂട്ടാൻ പാടുണ്ടോ?
എന്നാ പള്ളി പൂട്ടാൻ പാടുണ്ടോ?
ഇല്ല. പിന്നെ പള്ളി ചില ആളുകളൊക്കെ പള്ളിയുടെ മുമ്പിൽ അള്ളാഹു ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല, ഞാനൊരു സ്ഥലത്തെ പറ്റി പറയുന്നതല്ല, പൊതുവേ ഇവിടെ അങ്ങനെ എഴുതി വെച്ചെങ്കിൽ അത് മാപ്പാക്കി ഞാൻ പറയുന്നത്, അത് തെറ്റാണെന്ന് പറയുന്നതിലും എനിക്ക് ഭയമില്ല.
ഇല്ല. പള്ളി ആളുകളൊക്കെ ഇവിടെ എനിക്കറിയില്ല, ഞാനൊരു സ്ഥലത്തെ പറ്റി പറയുന്നതല്ല. പൊതുവെ ഇവിടെ അങ്ങനെ എഴുതി വെച്ചെങ്കിൽ അത് മാപ്പാക്കി ഞാൻ പറയുന്നത് തെറ്റാണെന്ന് പറയുന്നത് ഭയമില്ല.
ചില പള്ളികളിലൊക്കെ എഴുതി വെച്ചെന്താണെന്നറിയോ?
ചില എന്നറിയോ, അന്യ ജമാഅത്തുകാർക്ക് പ്രവേശനമില്ല.
അന്യ ജമാഅത്തുകാർക്ക് പ്രവേശനമില്ല. ഇവിടെ അങ്ങനെ എഴുതി വെച്ചില്ലല്ലോ, അൽഹംദുലില്ലാ, സമാധാനമായി.
സമാധാനം.
അന്യ ജമാഅത്തുകാർക്ക് പ്രവേശനം, അന്യ മഹല്ലുകാർക്ക് പ്രവേശനമില്ല.
അന്യ ജമാഅത്തുകാർക്ക് മഹല്ലുകാർക്ക് പ്രവേശനം.
ഈ അന്യ ഏതാണ്?
അന്യ ഏതാണ്?
അമേരിക്കയിൽ നിന്നൊരു മുസ്ലിം വന്ന്, പാകിസ്ഥാനിൽ നിന്നൊരു മുസ്ലിം വന്ന്, ബംഗ്ലാദേശിൽ നിന്നൊരു മുസ്ലിം വന്ന്, നെതർലാൻഡിൽ നിന്ന്, സ്വിറ്റ്സർലാൻഡിൽ നിന്നും ഫിൻലാൻഡിൽ നിന്നൊരു മുസ്ലിം വന്ന്, ആ മുസ്ലിം ഈ പള്ളിയിൽ വന്ന്, മുസ്ലിം പള്ളിയിൽ വന്നാൽ പുറക്കാട് പഴയങ്ങാട് നീ ആരടാ, എവിടെ നിന്ന് വന്നടാ എന്ന് ചോദിക്കാൻ അവസരമില്ല, അവകാശമില്ല.
അമേരിക്കയിൽ മുസ്ലിം വന്നു, പാകിസ്ഥാനിൽ മുസ്ലിം വന്നു, ബംഗ്ലാദേശിൽ മുസ്ലിം വന്നു, നെതർലാൻഡിൽ നിന്ന്, സ്വിറ്റ്സർലാൻഡിൽ ഫിൻലാൻഡിൽ മുസ്ലിം വന്നു. ആ മുസ്ലിം പള്ളിയിൽ വന്ന്, മുസ്ലിം പള്ളിയിൽ വന്നാൽ ചോദിക്കാൻ
കാരണം നിനക്കെന്ത് അവകാശം ഇവിടെ ഉണ്ടോ അത് ഈ വന്നവനുണ്ട്.
കാരണം എന്ത് അവകാശം?
കാരണം അള്ളാന് വഖഫ് ചെയ്ത ലോകത്തുള്ള മുസ്ലിങ്ങൾക്കെല്ലാം ഒരുപോലെയായി.
കാരണം അള്ളാഹ് വഖഫ് ചെയ്ത ലോകത്തുള്ള ഒരുപോലെയാണ്.
പിന്നെ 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 നമ്മുടെ മഹല്ല് സംവിധാനം അനുസരിച്ച് നമ്മുടെ സുഭദ്രമായ നമ്മുടെ പള്ളിയുടെ, നമ്മുടെ മഹല്ലത്തിന്റെ, നാടിന്റെ ഏറ്റവും നല്ല ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ രാത്രി ആരെയും കിടക്കാൻ അനുവദിക്കില്ല.
പിന്നെ മഹല്ല് സംവിധാനം അനുസരിച്ച് നമ്മുടെ സുഭദ്രമായ നമ്മുടെ പള്ളിയുടെ, നമ്മുടെ മഹല്ലത്തിന്റെ, നാടിന്റെ ഏറ്റവും നല്ല ഒരു നടത്തിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ രാത്രി കിടക്കാൻ
ആരാ വന്ന് കിടക്കുന്നത്, ബാഗിൽ എന്താണെന്നോ അറിയില്ല. ഇത് വരുന്നവൻ മുസ്ലിം തന്നെ ആകണമെന്നില്ലല്ലോ.
അറിയില്ല. വരുന്നവൻ മുസ്ലിം തന്നെ ആകണമെന്നില്ലല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് പലപ്പോഴും നമ്മൾ പള്ളികളിലെ ചില നിയമങ്ങൾ, റൂൾ വെക്കുന്ന എന്നതിനപ്പുറത്ത് അവകാശം എല്ലാവർക്കും ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് പലപ്പോഴും നമ്മൾ പള്ളികളിലെ ചില റൂൾ വെക്കുന്ന പുറത്ത് അവകാശം ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
അന്യ മഹല്ലുകാർക്ക് പ്രവേശനമില്ല എഴുതി വച്ചിരിക്കുന്നു.
എഴുതി വച്ചിരിക്കുന്നു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സങ്കടത്തോടു കൂടിയാണ് ഓർക്കുക, അങ്ങനെ എഴുതി വെക്കേണ്ട അവസ്ഥയുണ്ടായി.
സഹോദരങ്ങളെ, സങ്കടത്തോടുകൂടി ഓർക്കുക, എഴുതി വെക്കേണ്ട അവസ്ഥയുണ്ടായി.
പള്ളിയിൽ വരുമ്പോ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല.
പള്ളിയിൽ വരുമ്പോൾ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല.
നിസ്കരിക്കാൻ നിങ്ങൾ ആരാ പറഞ്ഞ് നിസ്കരിക്കാൻ?
ആരാ പറഞ്ഞ നിസ്കരിക്കാൻ?
എത്ര പള്ളികളിൽ നിന്ന് ആൾക്കാർ ഇറക്കി വിട്ടിട്ടുണ്ടെന്ന് അറിയാമോ?
എത്ര പള്ളികളിൽ ആൾക്കാർ ഇറക്കി വിട്ടിട്ടുണ്ടെന്നറിയാമോ?
നിങ്ങൾ നിസ്കരിക്കാരാ പറഞ്ഞത്?
നിസ്കരിക്കാനാ പറഞ്ഞത്.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ കോവിഡ് രണ്ടാമത് നാലാമത് വരുന്നു എന്നിങ്ങനെ പറയുന്ന ഘട്ടത്തില് ചിലപ്പോ ആരാധനാലയങ്ങൾ ഒന്നുകൂടി, ചിലപ്പോൾ അവിടെ ആരാധനാലയങ്ങളിൽ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്തേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞപ്പോ ഒരു പള്ളിയിൽ ജുമാ സമയത്ത് ഓടിയെത്തി ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഇവിടെ ജുമാ ഒന്നുമില്ല ഓടറാന്ന് പറഞ്ഞ് അവൻ കരഞ്ഞുകൊണ്ട് എന്റെ പള്ളിയിൽ കയറി വന്നു.
കോവിഡ് രണ്ടാമത് നാലാമത് വരുന്നു എന്നിങ്ങനെ പറയുന്ന ഘട്ടത്തില് ചിലപ്പോ ആരാധനാലയങ്ങൾ ചിലപ്പോൾ ആരാധനാലയങ്ങളിൽ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വരുത്തേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞപ്പോ ഒരു പള്ളി സമയത്ത് ഓടി എന്റെ പള്ളിയിൽ കയറി വന്നു.
ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ വന്നു.
ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ വന്നു പറഞ്ഞു, ആ പള്ളിയിൽ കാണിച്ചത് ഇങ്ങനെ.
എന്നിട്ട് പറഞ്ഞു, ആ പള്ളിയിൽ കാണിച്ചത് ഇങ്ങനെയാണ്. പൂട്ടാൻ പറഞ്ഞില്ല, പൂ എന്നേ പറഞ്ഞുള്ളൂ.
കൂട്ടാൻ പറഞ്ഞില്ല, പൂ എന്നേ പറഞ്ഞു.
അപ്പോഴേ പൂട്ടി.
അപ്പോഴേ കൂട്ടി.
കരുതിരി, കാരണം മൊയ്ലിയാർക്ക് ശമ്പളം കൊടുക്കണ്ടല്ലോ.
കൊടുക്കണ്ടല്ലോ.
ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കും എന്റെ പ്രിയപ്പെട്ട പരിപാലന സമിതി അംഗങ്ങളെ? നിങ്ങളോടല്ല, കേരളത്തിലെ മുഴുവൻ പരിപാലകരോട് ചോദിക്കുകയാ, പള്ളിയിലെ വിലക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ആരാ അധികാരം തന്നത്?
തന്നത് നമ്മുടെ നല്ല നടത്തിപ്പിന് വേണ്ടി അകലം പാലിച്ചുകൊണ്ട് മാസ്ക് വെച്ച് അകലം പാലിച്ചുകൊണ്ട് ശരി, പക്ഷേ പള്ളി കൂട്ടാതെ പള്ളിയിൽ 5 പേര് 4 പേര് 3 പേര് മുടക്കാതെ നിസ്കരിച്ചുകൂടായിരുന്നോ?
നമ്മുടെ നല്ല നടത്തിപ്പിന് വേണ്ടി സാമൂഹികമായ അകലം പാലിച്ചുകൊണ്ട് മാസ്ക് വെച്ച് അകലം പാലിച്ചത് കൊണ്ട് കുറെ രോഗമൊക്കെ ഒഴിവായി, ശരി. പക്ഷേ പള്ളി പൂട്ടാതെ പള്ളിയിൽ 5 പേര് അല്ലെങ്കിൽ 4 പേര് 3 പേര് ജമാഅത്ത് മുടക്കാതെ നിസ്കരിച്ചുകൂടായിരുന്നോ? എത്ര പള്ളികളെ പൂട്ടിയിട്ടിട്ട് അവസാനം വന്നപ്പോ ഏതാ പള്ളി?
പള്ളികളെ അവസാനം വന്നപ്പോ ഏതാ കബറിലെ മുഴുവൻ മൈലാഞ്ചി തുടങ്ങി.
കബറിലെ മുഴുവൻ മൈലാഞ്ചിയും ഇവിടെ മെഹ്റാബിനകത്ത് പൊടിച്ചിരിക്കാൻ തുടങ്ങി. പള്ളി ഏത്, ഖബർസ്ഥാൻ ഏത്, ബാത്റൂം ഏതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി.
പള്ളി ഏത്, ഖബർസ്ഥാൻ ഏത്, ബാത്റൂം ഏത് അറിയാൻ അവസ്ഥയായി.
എത്ര പള്ളികളാ അങ്ങനെ ഇപ്പോഴും അവിടെ അങ്ങോട്ട് നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു.
പള്ളികളാ ഇപ്പോഴും അങ്ങോട്ട് യാത്ര വരുമ്പോഴാണ് കൊട്ടാരക്കരയിൽ
ഞാനൊരു യാത്ര കഴിഞ്ഞ് വരുമ്പോഴാണ് കൊട്ടാരക്കരയിൽ നിന്ന് പോകുമ്പോ ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറി. ഈ കോവിഡ് മൂത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ 3 സഹോദരങ്ങളുമുണ്ട്.
സമയത്ത് ഞാൻ
കയറുമ്പോ ചെറിയ നിസ്കാരപ്പള്ളി, നിസ്കരിക്കാൻ സ്ഥലമില്ല. ആകെ 4 പേരുള്ളൂ. ഇമാം നിൽക്കുന്നു, ഒരാൾ വടക്കേ പുറത്ത്, ഒരാൾ തെക്കേ പുറത്ത്, ഒരാൾ പടിഞ്ഞാറിന്റെ വടക്കേ പുറത്ത്, ഒന്ന് പടിഞ്ഞാറിന്റെ തെക്കേ പുറത്ത്. 4 പേര് നിൽക്കുക. അവർ നിൽക്കുന്ന കണ്ടാൽ തന്നെ അറിയാം നമ്മൾ കയറുന്ന അടി വീഴും ഉറപ്പാ. അങ്ങനെ പുറത്ത് നിന്ന് ഞങ്ങൾ പുറത്ത് നിന്നു. ഇവർ പെട്ടെന്നൊരു മഹത് ഫضലൊക്കെ കാണിച്ചു, ദുആയൊക്കെ പെട്ടെന്ന് ചുരുക്കിയിട്ട് ഇറങ്ങി തന്നിട്ട് നിസ്കരിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ കയറി നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തൊട്ട് മുമ്പിലെ ചായക്കടയിൽ ഇവന്മാര് മൂന്നാലെണ്ണം കൂടെ ഒരുമിച്ചിരുന്ന് പഴംപൊരി വലിച്ചു പിടിക്കുന്നു. ഒരുമിച്ചിരിക്കുന്ന നാലെണ്ണം കൂടി. അപ്പൊ അപ്പോഴും പടരൂല. ഇത് അഹ്ലുസുന്നത്തിന്റെ കോവിഡാണ്, ഇത് മുസ്ലിം കോവിഡാണ് പള്ളിക്കകത്തുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊക്കെ പറയും, ചിലപ്പോ ആർക്കും ഇഷ്ടപ്പെടൂല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇന്നങ്ങ് വിട്ടേക്ക്, അടുത്ത കൊല്ലം വിളിക്കാതിരുന്നാൽ മതി ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സങ്കടം തോന്നിയിട്ടുണ്ട്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സങ്കടം എന്ന് പറഞ്ഞാൽ
ചില പള്ളികളിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പ്രഖ്യാപിക്കുകയാണ്. ഇമാം റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോ തന്നെ ഇവിടെ പ്രഖ്യാപനം, മുസല്ല കൊണ്ടുവരാത്തവർക്ക് പുറകിൽ കസേര ഇട്ടിട്ടുണ്ട്, ഇരുന്ന് നിസ്കരിച്ചോളാം. അള്ളാഹ് പറഞ്ഞു നിന്ന് നിസ്കരിക്കാൻ, കഴിവുള്ളവർ നിന്ന് നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ ഫർള 14 ഫർളിൽ ഒന്നാ. അപ്പൊ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, ഏയ് മുസല്ല കൊണ്ടുവരാത്തവരൊക്കെ ഇരുന്ന് നിസ്കരിച്ചോളാം, കസേര പുറകിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവന്റെ നിസ്കാരവും ബാത്തിലാക്കി. എന്തെല്ലാം സംഭവങ്ങളാണ് ഇതൊക്കെ.
എന്തെല്ലാം സംഭവങ്ങളാണ്
പള്ളിയിൽ പറയാൻ പറ്റുമോ? പറഞ്ഞാൽ പറയും മുസ്ലിയാരെ ഒരു കാര്യം ചെയ്യും, കമ്മിറ്റിയുടെ തീരുമാനമാണ്, ഇൻഷാ അള്ളാഹ് സന്തോഷമായി പിരിയാം, നിങ്ങൾ വേറെ ജോലി നോക്കിക്കോളി. അപ്പം വേറെ ഉസ്താദ് വന്നിട്ട് പറയും, എത്ര കൊടുത്ത് 14, നിങ്ങൾ എനിക്ക് 12 എന്നാൽ ഞാൻ നിന്നോളാം, തീർന്നു. ഈ മുസ്ലിയാർ 12 വേണ്ട, ഇനി എനിക്ക് 1 ലക്ഷം തന്നാൽ ഞാൻ നിൽക്കൂല, ഇസ്ലാമിന് വിരുദ്ധമായ ഒരു കാര്യം നടക്കുന്ന പള്ളിയിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിയാരെ കിട്ടാതെ വരും.
1 ലക്ഷം പറ്റില്ല എന്ന് പറഞ്ഞാൽ കിട്ടാതെ വരും.
മുസ്ലിയാരെ കിട്ടാതെ വന്നാൽ എന്താ സംഭവിക്കുക?
കിട്ടാതെ വന്നാൽ എന്താ സംഭവിക്കുക?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആകെ കുഴയൂലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ജീവിതത്തിൽ നമ്മൾ മതമനുസരിച്ച് മത നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുക.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ജീവിതത്തിൽ നമ്മൾ മതമനുസരിച്ച് മത നിയമങ്ങളനുസരിച്ച് ജീവിക്കുക.
അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാകരുത്.
ഒരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാകരുത്.
ഇസ്ലാം കഴിഞ്ഞ് നമുക്ക് എന്തുള്ളൂ, ഇസ്ലാം കഴിഞ്ഞേ നമ്മുടെ രാജ്യമുള്ളൂ എന്ന് നമ്മൾ പറയുന്നില്ല.
ഇസ്ലാം കഴിഞ്ഞ് നമുക്ക് എന്തുള്ളൂ, ഇസ്ലാം കഴിഞ്ഞ് നമ്മുടെ രാജ്യമുള്ളൂ കാരണം രാജ്യത്തിന്റെ ഓരോ നിയമങ്ങളും ഇസ്ലാമിന് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും രാജ്യ നിയമങ്ങൾക്ക് താല്പര്യങ്ങൾക്ക് ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ല.
കാരണം രാജ്യത്തിന്റെ ഓരോ നിയമങ്ങളും ഇസ്ലാമിന്, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും രാജ്യ നിയമങ്ങൾക്ക്, താല്പര്യങ്ങൾക്ക്, ബഹുമാനപ്പെട്ട ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ല. ഒരു നിയമങ്ങളും ഇസ്ലാമിന്റെ ഏതെങ്കിലും നിയമം ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ അന്ന് ഈ പണി അവസാനിപ്പിച്ചേക്കാം.
ഒരു നിയമങ്ങളും ഇസ്ലാമിന്റെ ഏതെങ്കിലും നിയമം ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ അന്ന് ഈ പണി അവസാനിപ്പിച്ചേക്കാം.
അത് ഏതെങ്കിലും നാരണ കൂലി വാങ്ങുന്ന ഈ പറയപ്പെട്ട ജാതികളെ കൊണ്ട് പറയരുത്.
ഏതെങ്കിലും നാട്ടിൽ വാങ്ങുന്ന ഈ പറയപ്പെട്ട
നല്ല ഏറ്റവും നല്ല തലയെടുപ്പുള്ള, ഏറ്റവും വിവരമുള്ള, നിഷ്പക്ഷമതിയായ ഏതെങ്കിലും അഡ്വക്കേറ്റിനെ കൊണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയ വിചക്ഷണനെ കൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല വിദ്യാഭ്യാസ വിചക്ഷണനെ കൊണ്ടോ പറയിപ്പിക്ക് ഇന്ത്യൻ ഭരണഘടനയിലെ ഇന്ന നിയമത്തോട് ഇസ്ലാമിന്റെ നിയമം എതിരാണെന്ന്.
ഏറ്റവും നല്ല വിവരമുള്ള നിഷ്പക്ഷമതിയായ ഏതെങ്കിലും അഡ്വക്കേറ്റിനെ കൊണ്ടോ രാഷ്ട്രീയ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിചക്ഷണനെ കൊണ്ടോ പറയിപ്പിക്കും. ഭരണഘടനയിലെ നിയമത്തോട് ഇസ്ലാമിന്റെ നിയമം എതിരാണെന്ന് ഒരിക്കലും അള്ളാഹു അങ്ങനെയാ സംവിധാനിച്ചിരിക്കുന്നത്.
ഒരിക്കലുമില്ല. അള്ളാഹു അങ്ങനെയാ സംവിധാനിച്ചിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ ഭരണഘടന എടുത്താലും ഇസ്ലാമിക നിയമങ്ങൾക്കെതിരല്ല.
അങ്ങനെ പാകിസ്ഥാന്റെ ഭരണഘടന എടുത്താലും ഇസ്ലാമിക നിയമങ്ങൾക്കെതിരല്ല.
സൗദി അറേബ്യയിലെ പിന്നെ നിയമമെടുത്താലും ഇസ്ലാമിക നിയമത്തിനെതിരല്ല.
സൗദി അറേബ്യയിലെ നിയമമെടുത്താലും ഇസ്ലാമിക നിയമത്തിനെതിരല്ല.
ഇന്ത്യയിലെ, നേപ്പാളിൽ അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത.
ഇന്ത്യയിലെ, നേപ്പാളിൽ അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത.
അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത.
അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത.
ഒരു സ്ഥലത്തെയും നിയമങ്ങൾ ഇസ്ലാമിന്റെ മക്കൾക്ക് അതനുസരിച്ച് ജീവിക്കുന്നതിന് എതിരല്ല.
ഒരു സ്ഥലത്തെയും നിയമങ്ങൾ ഇസ്ലാമിന്റെ മക്കൾക്ക് അതനുസരിച്ച് എതിരല്ല.
അത്രയും പരിശുദ്ധമാണ്, പരിപാവനമാണ്, ദൈവികമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ് അവന്റെ നിയമം.
അത്രയും പരിപാലനമാണ്, ദൈവികമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അവന്റെ നിയമം.
അള്ളാഹു അത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു കാത്തു സൂക്ഷിക്കാൻ